എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കടന്നുപോയിട്ടുള്ള ഒരു വലിയ ഒരു വേദന, ഒരു സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും പറയാനുണ്ടാവും, അവരെന്നെ കളിയാക്കുന്നു, ഇവരെന്നെ കളിയാക്കുന്നു, എന്തിൻ്റെയെങ്കിലും പേരിൽ, എന്തിൻ്റെയെങ്കിലും. ചിലർക്ക് അവരുടെ നിറത്തിൻ്റെ പേരിൽ, ചിലർക്ക് അവരുടെ മുഖത്തിൻ്റെ, അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും പേരിൽ കളിയാക്കുന്നു, പരിഹസിക്കുന്നു എന്നത് ഒരിക്കലെങ്കിലും ആ അവസ്ഥയിലൂടെ കടന്നു പോവാത്ത ഒരു മനുഷ്യരുമില്ല. ഒരിക്കലൊരു കുട്ടി എന്നോട് വന്ന് പറയുകയുണ്ടായി, എന്നോട് ആരും കൂട്ടുകൂടുന്നില്ല, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ പഠിപ്പിക്കുമ്പോഴാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ നിൻ്റെ നല്ല ഫ്രണ്ടായിട്ട് നീ അങ്ങ് കരുത്, എല്ലാ ദിവസവും ക്ലാസ്സിൽ വരുമ്പോൾ 5 മിനിറ്റ് നിനക്ക് എന്തെല്ലാം പറയാനുണ്ടോ അതെല്ലാം നീ എന്നോട് വന്ന് പറയ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ മറുപടി, ടീച്ചർ ആഴ്ചയിൽ 4 ദിവസമല്ലേ വരുള്ളൂ ഒരു പീരീഡ്, ബാക്കി എല്ലാ പീരീഡും ഞാൻ ഒറ്റക്കല്ലേ എന്നതായിരുന്നു. ഒറ്റപ്പെടുന്ന മനുഷ്യരുടെ വേദന അതെത്ര വലുതാണ് എന്ന് ഒറ്റപ്പെടുത്തുന്ന മനുഷ്യർക്ക് അറിഞ്ഞുകൂടല്ലോ എന്നത് കേവലം 10 വയസ്സ് മാത്രമുള്ള ആ കുട്ടിയുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന ജലാശയങ്ങൾ പോലെയുള്ള ആ 2 കണ്ണുകളിൽ ഞാൻ കണ്ടു. ബാക്കി 32 കുട്ടികളോട് നിങ്ങളെന്താ ഇവൻ്റെ കൂട്ടുകൂടാത്തത്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഈ കുട്ടിയെ കൂട്ടുകാരനാക്കൂ എന്ന് ഞാൻ പറഞ്ഞാലും അവർ ചിലപ്പോൾ അതിന് തയ്യാറാവില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. എന്നെ ഇവർ കളിയാക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ കുറേ വലുതാവുമ്പോൾ, നീ ഇപ്പോഴൊന്നും വായിക്കണ്ട, ഇപ്പോഴൊന്നും വായിച്ചാൽ നിനക്ക് മനസ്സിലാവില്ല, നീ കുറേ വലുതാവുമ്പോൾ ബാപ്പുജി എന്ന് നമ്മൾ കുട്ടികൾ വിളിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ആത്മകഥാപുസ്തകം വായിക്കണം, എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ. അത് ഇംഗ്ലീഷിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്. അതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളായതുകൊണ്ട് അവന് നല്ല ഇംഗ്ലീഷുണ്ട്. കുറേ കൂടി വലുതായി അവനിപ്പം ഒരു 10-24 വയസ്സായി കാണും. അവനിപ്പോൾ ജീവിതത്തിൻ്റെ വലിയ നിലകളിൽ എത്തിക്കാണും, എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ അവനോട് പറഞ്ഞു, my experiment with truth എന്ന ഇംഗ്ലീഷ് പുസ്തകമോ എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന മലയാളം പരിഭാഷയോ നീ വായിക്കണം. അതിൽ ഒരു മനുഷ്യൻ പരിവർത്തനം ചെയ്യപ്പെടുന്ന അവസ്ഥകൾ, തൻ്റെ ജീവിതം തൻ്റെ മാതൃരാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ആ വലിയ മനസ്സ്, ഒരാൾ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാനുള്ള ഇച്ഛാശക്തി ഉണ്ടാക്കിയെടുക്കുന്നത്, ഇതെല്ലാം വായിക്കും തോറും നിനക്ക് ആന്തരികമായ ഒരു ശക്തി ഉണ്ടാകും. അന്നവൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഞാൻ വായിക്കാം ടീച്ചറെ എന്നവൻ എന്നോട് പറഞ്ഞു. അവൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ടാവുമോ എന്നെനിക്കറിയില്ല. അധികം വൈകാതെ ഞാൻ ആ സ്കൂളിൽ നിന്നും ജോലി വിട്ടു. എൻ്റെ യാത്രകൾ, പല പല ദേശങ്ങളിലേക്കുള്ള യാത്രകൾക്കിടയിൽ പിന്നീട് ഒരിക്കൽ പോലും ഞാൻ ആ സ്കൂളിലേക്ക് തിരിച്ചു പോയിട്ടുമില്ല. ഞാൻ എന്തിനാണിപ്പോൾ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പിന്നീടും പലയിടങ്ങളിൽ വേരുപൊട്ടിയ പട്ടങ്ങൾ പോലെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുന്ന മനുഷ്യരെല്ലാം ഒറ്റയ്ക്കാണ് എന്നത് ഞാൻ കാണുകയുണ്ടായി. പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുന്ന മനുഷ്യരെല്ലാം ഒറ്റപ്പെട്ടവരാണ്. അവരുടെ എല്ലാം കണ്ണുകളിലെ പരാതി, പരിഭവം, ദുഃഖം, അവരെന്നോട് കൂട്ടുകൂടുന്നില്ല, അവരെന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നതായിരുന്നു. ഈ അവർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു വലിയ സംഘമാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്ന മനുഷ്യൻ എപ്പോഴും അവരോട് സംസാരിക്കുവാനുള്ള പൊതുഭാഷ എന്തുകൊണ്ടാണ് ഇല്ലാതെയാവുന്നത്? അയാൾ സംസാരിക്കാൻ പോകുമ്പോൾ തന്നെ ഈ വലിയ ഒരു സംഘം അയാളെ രൂപത്തിൻ്റെ പേരിൽ ആദ്യമേ മാറ്റി നിർത്തുന്നു. ഒന്നുകിൽ കൂനൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അയാളുടെ ശാരീരികമായ ഒരു പ്രത്യേകത, അത് കുറ്റമായും കുറവായും എറിച്ചു നിൽക്കുന്ന ഒരു കുറ്റമായി മുടന്തൻ, കൂനൻ, ചെറിയ ഒരു കൊത്തൽ ഭാഷ അല്ലെങ്കിൽ കൊഞ്ഞൽ ഭാഷയിൽ സംസാരിക്കുന്നവനെ കൊഞ്ഞൻ, ഇങ്ങനെ പല രീതിയിൽ ആദ്യമേ അവരെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. ഈ തരത്തിലുള്ള മാറ്റി നിർത്തലുകൾ ഉണ്ടാക്കുമ്പോൾ മനുഷ്യർ അനുഭവിക്കുന്ന ഏകാന്തതയുടെ ഒരു കടൽ, വേദനയുടെ ഒരു ആഴം ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ കൂനനെന്നും കൊത്തനെന്നും പറഞ്ഞ് ആരും ആരെയും പരിഹസിക്കുമായിരുന്നില്ല. സാന്ദർഭികമായി അന്ന് ഞാൻ അവനോട് മഹാത്മാഗാന്ധിജി തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഓരോ അനുഭവങ്ങളെക്കുറിച്ച്, അത്രയൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഒരു കഥ അന്ന് ഞാൻ അവനോട് പറയുകയുണ്ടായി, അവൻ്റെ ഉൾക്കരുത്ത് വർദ്ധിപ്പിക്കുവാൻ. അദ്ദേഹം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ദക്ഷിണാഫ്രിക്കൻ ജീവിതത്തിനിടയിലായിരിക്കണം. ഒരുപാട് അനുഭവങ്ങൾ നമുക്കറിയാം. ഒന്നാം ക്ലാസ് ടിക്കറ്റ് എടുത്തതും വെള്ളക്കാർ അദ്ദേഹത്തെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടതും മൂന്നാം ക്ലാസ് തീവണ്ടിയിൽ കയറിയാൽ മതി എന്നെല്ലാം ആക്ഷേപിച്ചതും അദ്ദേഹം അപ്പോൾ അവരോട് തർക്കിച്ചതും ഞാൻ ഒന്നാം ക്ലാസ് ടിക്കറ്റാണല്ലോ എടുത്തത് എന്ന് പറഞ്ഞതും അത് നിറത്തിൻ്റെ പേരിലായിരുന്നു. ഒരിക്കൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ, ഇതുപോലെ മറ്റൊരു യാത്ര ചെയ്യുമ്പോൾ തീവണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ സഹയാത്രികനായ ഒരു വെള്ളക്കാരൻ, ഒരു ബ്രിട്ടീഷുകാരൻ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കടലാസിൽ എന്തെല്ലാമോ ആക്ഷേപിച്ച് പരിഹസിച്ച് എഴുതി എഴുതി നിറച്ച് ഒരു പിന്നു കുത്തിയിട്ട്, അപ്പോൾ അത്രയധികം എഴുതി കാണും, ആലോചിച്ച് നോക്കൂ, ഒരു പിന്നു കുത്തിയിട്ട്, ഒരു മുട്ടുസൂചി കുത്തിയിട്ട് അദ്ദേഹത്തിന് കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെക്കുറിച്ച് നമ്മുടെ എതിർവശത്തിരിക്കുന്ന തികച്ചും അപരിചിതനായ ഒരു സഹയാത്രികൻ, നമ്മൾക്ക് അറിയില്ല അയാൾ ആരാണ് എന്ന്, അയാളുടെ വിഷയമേ അല്ല നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്നത് അയാളുടെ വിഷയമല്ല. എന്നിട്ടും അയാൾ നമ്മളെക്കുറിച്ച് ബോധവാനാവുകയും നമ്മളുടെ ചില പ്രത്യേകതകൾ അയാളെ അരിശം പിടിപ്പിക്കുകയോ അയാളെ ചിരിപ്പിക്കുകയോ ചെയ്യുന്നു. എന്നിട്ട് അയാൾ നമ്മളെക്കുറിച്ച് പരിഹാസപൂർവം എന്തെല്ലാമോ എഴുതി അത് നമുക്ക് തന്നെ വായിക്കാൻ തരുന്നു. അപാരമായ ഉൾക്കരുത്ത് വേണം അത്തരമൊരു സന്ദർഭത്തെ നേരിടാൻ. മഹാത്മാഗാന്ധിക്ക് തീർച്ചയായും അത്തരത്തിലുള്ള ഉൾക്കരുത്തുകൾ ഉണ്ട്. അദ്ദേഹം അത് വായിച്ചു. വായിച്ചു കഴിഞ്ഞ് കഥയിൽ പറയുന്നത്, കഥയല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതമാണ്, ജീവിതാനുഭവങ്ങളാണ്. അത് പറയുന്നത്, ആ മുട്ടുസൂചി അദ്ദേഹം എടുത്തിട്ട് അത് എഴുതി കൊടുത്ത ആളോട് പറഞ്ഞു അത്രേ, ഈ മുട്ടുസൂചി എനിക്ക് ആവശ്യം വരും, ഇത് ഉപകാരപ്രദമാണ്, ഇത് ഞാൻ സൂക്ഷിച്ചു വയ്ക്കാം, ഈ കടലാസുകൾ വെറും പാഴ് വസ്തുവാണ്, കടലാസുകൾ വെറും വേസ്റ്റാണ്, അതുകൊണ്ട് ഞാനിത് ചവറ്റുകുട്ടയിൽ നിക്ഷേപിക്കുന്നു. അദ്ദേഹം അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിൽ നിക്ഷേപിച്ചു.
അവിടെ ആക്ഷേപിച്ചയാൾ അയാളുടെ അഹന്ത പൊടിഞ്ഞു പോവും. എല്ലാവർക്കുമൊന്നും പറ്റില്ല. നമ്മളെക്കുറിച്ച് നമ്മുടെ എതിർവശത്തിരിക്കുന്ന തികച്ചും അപരിചിതനായ ഒരു വ്യക്തി വളരെയധികം ആക്ഷേപിച്ച് എന്തെല്ലാമോ പറയുന്നു, അല്ലെങ്കിൽ എന്തെല്ലാമോ എഴുതുന്നു, അത് നമുക്ക് തന്നെ വായിക്കാൻ തരുന്നു. നമ്മളത് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കരഞ്ഞു പോവും, ചിലപ്പോൾ നമ്മൾ പ്രതികരിച്ചു പോവും. അദ്ദേഹം അതൊന്നുമല്ല ചെയ്തത്. അദ്ദേഹം അതീവ ശാന്തനായി, അത്ര തന്നെ സമാധാനത്തോടു കൂടി ആ കടലാസിലുള്ളത് മുഴുവൻ വായിച്ച് ആ മുട്ടുസൂചി എടുത്ത് സൂക്ഷിച്ചു വെച്ച്, ഇത് എനിക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും, ഇതെനിക്ക് കളയേണ്ടതില്ല, ഇതിന് മൂല്യമുണ്ട്. എന്നാൽ നിങ്ങൾ എഴുതിയ ഈ ആക്ഷേപങ്ങൾക്ക് ഒരു മൂല്യവുമില്ല. ഇതൊന്നുമല്ല ഞാൻ. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ആ ആളല്ല ഞാൻ. നിങ്ങൾ എന്താണോ എന്നെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അത് പൊട്ടത്തരമാണ്, അത് നിങ്ങളുടെ വിവരക്കേടാണ്, നിങ്ങളുടെ കേട്ടുകേൾവികളാണ്. അതൊന്നുമല്ല ഞാൻ. ഞാൻ എന്താണ് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ പൊട്ടബുദ്ധിയിൽ, തെറ്റുബുദ്ധിയിൽ ആരോ വിവരമില്ലാത്ത ഏതോ ഒരു ശുംഭൻ എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി എന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത് മുഴുവനേ തെറ്റാണ്. അതല്ലല്ലോ ഞാൻ. ഞാൻ എന്തിനു പിന്നെ അതിനെക്കുറിച്ച് വിഷമിക്കണം? ഞാൻ എന്തിന് അതിനെക്കുറിച്ച് വേദനിക്കണം? നിങ്ങളാണ് വേദനിക്കേണ്ടത്, നിങ്ങളാണ് തിരുത്തേണ്ടത്. അതിനാൽ നിങ്ങൾക്ക് വേദനിക്കുവാനും തിരുത്തുവാനും സമയമുണ്ട്. തിരുത്ത്, കഴിയുമെങ്കിൽ തിരുത്ത് സുഹൃത്തെ. അദ്ദേഹം ആ പാഴ്വസ്തു ചവറ്റുകുട്ടയിൽ നിക്ഷേപിച്ചു. നമ്മളെ പരിഹസിക്കുന്ന, തെറ്റായി വ്യാഖ്യാനിക്കുന്ന, നമ്മളല്ലാത്ത നമ്മളെന്ന് ഊഹാപോഹങ്ങൾ പറയുന്ന ആരോടും ഇതു തന്നെയാവണം നമ്മളുടെ മറുപടി. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ആളല്ല ഞാൻ. അത് നിങ്ങളുടെ തെറ്റാണ്. നിങ്ങൾ തിരുത്തുക. നിങ്ങൾക്ക് തിരുത്താൻ സമയമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണ് ഞാൻ. അതെൻ്റെ മഹത്വമാണ്. നിങ്ങൾക്കെന്നെ മനസ്സിലാവുന്നില്ല, അതെങ്ങനെ എൻ്റെ തെറ്റാവും? എൻ്റെ മഹത്വം, എൻ്റെ നന്മ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളിൽ ഒരു തരി വെളിച്ചം വേണം. എൻ്റെ മഹത്വവും എൻ്റെ നന്മയും എൻ്റെ അകം പൊരുളും മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളിൽ ഒരു തരി നന്മ വേണം, ഒരു തരി അകം പൊരുൾ വേണം. അതില്ലാത്തത് കൊണ്ട് അകം ശൂന്യതയുള്ള നിങ്ങൾ എന്തെല്ലാമോ പൊട്ടത്തരങ്ങൾ പറയുന്നു.
പൊട്ടത്തരങ്ങൾ കാട്ടുതീ പോലെ പടരും. എന്നാൽ സത്യമോ വളരെ പതുക്കെ എത്തുകയുള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ, സത്യത്തിൻ്റെ ചെരുപ്പ് ധരിച്ച് നുണ 10 വട്ടം നടന്നു കഴിയുമ്പോഴേക്ക് മാത്രമേ സത്യം നഗ്നപാദനായി നടക്കാനിറങ്ങൂ. എന്താ കാരണം? സത്യത്തിൻ്റെ ചെരുപ്പ് നുണ എന്നോ ഏതോ കാലത്തെ മോഷ്ടിച്ചു. അത് നിങ്ങൾക്കറിയോ? സത്യം ഇപ്പോഴും ചെരുപ്പിടാതെ നടക്കുകയാണ്. എന്താ കാരണം? നുണ സത്യത്തിൻ്റെ ചെരുപ്പ് മോഷ്ടിച്ച് എന്നോ എത്രയോ വട്ടം നടന്നു കഴിയും. നുണപ്രചാരണം അതിവേഗത്തിലാണ്. അപ്പോൾ സത്യം നഗ്നപാദനായി പൊള്ളുന്ന വെയിലിലൂടെ വളരെ പതുക്കെ നടക്കൂ. അവർ പറയുന്നത് നുണയാണ്, അവർ പറയുന്നത് നുണയാണ് എന്നൊന്നും സത്യം പറയുകയില്ല. സത്യം സത്യമായി നടക്കും. നുണ വളരെ വേഗം നടക്കും, വളരെ വേഗം പ്രചരിപ്പിക്കും. പക്ഷേ അപ്പോഴും നിങ്ങൾ ഒരു കാര്യം ഓർക്കണം. എന്താണ്? സത്യത്തിൻ്റെ പാദരക്ഷകൾ കട്ടുകൊണ്ടുപോയിട്ടാണ് നുണ ഈ അതിവേഗം നടന്ന് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. നഗ്നപാദരായി സത്യം പതിയെ നടക്കുന്നുണ്ട്. ഓർത്തുകൊള്ളൂ, സത്യമേ ജയിക്കൂ, സത്യം ഏവ ജയതേ. ഏകാഗികളായ മനുഷ്യർ, എന്നോടാരും കൂട്ടുകൂടുന്നില്ല, അവർ എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ആ 10 വയസ്സുകാരൻ, എനിക്ക് ഉറപ്പുണ്ട് അവൻ ജീവിതത്തിൽ മിന്നുന്ന വിജയങ്ങളോടുകൂടി ജീവിക്കുന്നുണ്ടാവും എവിടെയെങ്കിലും. ഒരു പക്ഷേ ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷകൾ അവൻ്റെ പുസ്തകശേഖരത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പരിഹാസം മുതൽക്കൂട്ടുകളാണ്, നമ്മൾക്ക് അതിജീവനത്തിനുള്ള മുതൽക്കൂട്ടുകളാണ്. ഓർത്തുകൊള്ളുക, വഴികളിലെമ്പാടും നമുക്ക് നേരെ കരഘോഷം, പൂക്കളുടെ പുഷ്പങ്ങളുടെ മഴ, ഇതെല്ലാം ഉള്ളപ്പോൾ ജീവിതം വളരെ അനായാസമാണ്. എന്നാൽ പരിഹാസത്തിൻ്റെ കല്ലേറും പരിഹാസത്തിൻ്റെ തീക്ഷ്ണതയും പരിഹാസത്തിൻ്റെ വർഷവും പരിഹാസത്തിൻ്റെ ഗ്രീഷ്മവും നമ്മൾ നേരിട്ട് അതിജീവിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എത്ര മനോഹരവും എത്ര ആത്മസത്യവുമായിരിക്കും നമ്മുടെ ജീവിതമെന്നതിന് നമ്മൾ തന്നെയാണ് സാക്ഷി. നമ്മൾ തന്നെയാണ് സാക്ഷി.